Good morning guys. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റു ഗൈസ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കിന്ന് വർക്കുണ്ട് ഗൈസ്. വർക്ക് എവിടെയാണെന്ന് വെച്ചാൽ എടവനക്കാട് കുഴിപ്പള്ളി വരെ എത്തണം. അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റു. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഞാൻ എഴുന്നേൽക്കുന്നത് ഏഴര മണിയൊക്കെ ആകുമ്പോഴാണ്, സെവൻ സെവൻ തേർട്ടി. ഇന്ന് പക്ഷെ ഞാൻ ആറ് മണിയായപ്പോഴത്തേക്കും എഴുന്നേറ്റു. ആറ് മണിക്ക് എഴുന്നേറ്റു. ഞാൻ വേഗം തന്നെ കുളിച്ച് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ വേണ്ടി നിന്നു. അപ്പോഴാണ് തല തിരിഞ്ഞാണ് വീഡിയോ എടുത്തതെന്നുള്ളത് എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങനെ തന്നെ കിടക്കട്ടെ, കുഴപ്പമില്ലല്ലോ, എല്ലാ ദിവസവും ഒരേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. പിന്നെ ഞാൻ തല തിരിഞ്ഞ കുട്ടിയായത് കൊണ്ടായിരിക്കണം ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ പിന്നെ നിങ്ങളെയും കൂടെ അത് അറിയിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മുട്ടക്കറിയാണ്. പുട്ടും മുട്ടക്കറിയാകുമ്പോൾ ഇക്കാക്ക കഴിച്ചോളും. ഇക്കാക്കക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പുട്ട്. എല്ലാ ദിവസവും പുട്ടുണ്ടാക്കി കൊടുത്താലും ഇക്കാക്ക കഴിച്ചോളും, പാവം. അതിന് ഇന്നത് വേണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പം ഇന്ന് വർക്കിന് ഞാൻ മാത്രമല്ല, ഞാനുണ്ട്, സീനയുണ്ട്, ലെന്റയുണ്ട്, അലീനയുണ്ട്. ഞങ്ങൾ നാല് കുട്ടിപ്പട്ടാളവും കൂടെയാണ് ഇന്ന് കുഴിപ്പള്ളി പോകാൻ നിൽക്കുന്നത്. എന്താവോ എന്തോ, കണ്ടറിയാം. പിന്നെ വേഗം തന്നെ ഞാൻ പരിപാടികളെല്ലാം തീർത്തു. കാരണം എട്ടേകാലിനാണ് ബസ്. ബസ്സിൽ നിന്ന് ഓൾറെഡി ഞങ്ങൾക്ക് എട്ടേകാലിന് ഞങ്ങളുടെ ചേച്ചിമാർ വരണ ബസ്സുണ്ട്. ആ ബസ്സിൽ നിന്ന് ഞങ്ങൾക്കുള്ള കോട്ട് വാങ്ങണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചി പോയിട്ട് അവിടെ നിന്ന് പോകാനായിട്ട്. അപ്പോൾ എട്ടേകാലിന് എന്തായാലും അവിടെ എത്താൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിലെത്താൻ സീന പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എട്ടേകാലിന് ഇറങ്ങണം. അതുകൊണ്ട് ഞാൻ ചടപടേ ചടപടേ ചടപടേന്നാണ് എല്ലാ പണിയും തീർത്തുകൊണ്ടിരുന്നേച്ചത്. പിന്നെ ഇക്കാക്ക എഴുന്നേറ്റ് ഇക്കാക്കാനെ റെഡിയാക്കി. ഇക്കാക്ക താനെ റെഡിയായിക്കോളും, എന്നാലും ഒരു ഒരു പഞ്ചിന് പറഞ്ഞതാണ്. പിന്നെ ചായ കുടിച്ചു. ഇച്ചിരി നേരം ഇരുന്ന് തന്നെ ഞാൻ ചായ കുടിച്ചു ഗൈസ്. പിന്നെ നാസ്ത ഉണ്ടാക്കൽ മാത്രമേ ഉള്ളൂ, കഴിക്കൽ നമുക്ക് പറ്റിയ പണിയല്ല. അതുകൊണ്ട് നാസ്തയൊന്നും കഴിക്കാണ്ട് തന്നെ ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് യൂണിഫോമും വാങ്ങി ഞങ്ങൾക്ക് കയറേണ്ട ബസ്സിൽ കയറി ഞങ്ങൾ ദേ പോന്നു. ബസ്സിൽ കയറി ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും സീറ്റിലാണ്. അങ്ങോട്ട് കോക്കറി കാണിക്കൽ, ഇങ്ങോട്ട് കോക്കറി കാണിക്കൽ, ഇങ്ങനെ കോക്കറി കാണിച്ച് കോക്കറി കാണിച്ച് അവസാനം ഞങ്ങൾ എവിടെ എത്തി? ഫോർട്ട് കൊച്ചിയിലെത്തി. ഫോർട്ട് കൊച്ചി സ്റ്റാൻഡിൽ നിന്ന് നേരെ അവിടെ.
തൊപ്പിയിടും.
ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ സ്ഥിരം എൻ്റെ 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 പറയലുള്ള കാര്യമാണ് അത്. എന്തെന്ന് എന്തെങ്കിലും എന്നെ ഇങ്ങനെ അത് എന്തെങ്കിലും എന്നോടിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ തുപ്പിടും തുപ്പിടും എന്ന് പറയും. തുപ്പത്തില്ല, തുപ്പിടുമെന്ന് പറയത്തേ ഉള്ളൂ, പേടിപ്പിക്കണതാണ് ചുമ്മാ. അപ്പോൾ സീന ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിനിടയിൽ കൈ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ പരിസരബോധം നോക്കിയില്ല. അതായത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിലിരിക്കണായിരുന്നു. പെട്ടെന്ന് എപ്പോഴും പറയണ ഇതിൽ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അതിന് വോളിയം കൂടിപ്പോയി. ഭാഗ്യത്തിന് ഹോട്ടലിൽ വേറെ ആരും ഇല്ലാഞ്ഞത് കൊണ്ട് കൊള്ളാം കസ്റ്റമേഴ്സ്. പിന്നെ അവിടുത്തെ പണിക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. കാര്യമായിട്ട് ആരും കേട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾ നേരത്തെ ഇപ്പോൾ കണ്ടത് വേറൊന്നുമല്ല, ടൈറ്റാനിക് നോക്കിയതാണ്. പക്ഷെ ഒത്തില്ല ഒത്തില്ല. ടൈറ്റാനിക്കിലെ റോസും ജാക്കും ആവാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. ഉണക്ക ചെമ്മീനും ഉണക്കമാന്തളും പോലെ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ കുഴുപ്പള്ളിയിലേക്കുള്ള ബസ് കയറി. ബസ് കയറിയിട്ട് ഫുൾ ബസ് ബസ് കയറിയെന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്. ബസ്സിൽ ബസ്സിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാട്ടിനനുസരിച്ച് അവിടെ എത്തണ വരെ എന്ത് ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സമാധാനമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ കയറി കഴിഞ്ഞാൽ വോമിറ്റിങ് ടെൻഡൻസി ഉള്ള ആളാണ് ഞാൻ. ബസ്സിൽ കയറി കുറച്ച് ദൂരം പോയാൽ മതി. ഇപ്പം പള്ളുരുത്തിയിൽ നിന്ന് തോപ്പുംപടി വരെയും പോകുമ്പോൾ തന്നെ എനിക്ക് എന്തായാലും ഒരു ഉപ്പ് സോഡ കുടിക്കണം, അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ഒരു പ്രയാസമുള്ള ആളാണ്. പക്ഷേ അന്നത്തെ ദിവസം കൊച്ചിയിൽ നിന്ന് കുഴിപ്പള്ളി വരെ ഒരു കുഴപ്പമില്ലാണ്ട് ഞാനവിടെ എത്തി. അത് ഈ പിള്ളേർ കാരണമാണ് കേട്ടോ. അതുങ്ങളിങ്ങനെ നമ്മളെ ബോറടിപ്പിക്കത്തുമില്ല. നമുക്ക് ആ ടെൻഡൻസി വര വരണ രീതിക്കൊന്നും ചെയ്ത് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് ആ ടെൻഡൻസി വന്നില്ല. പിന്നെ ഞങ്ങൾ റിസോർട്ടിലെത്തി. റിസോർട്ടിനെ കുറിച്ച് പറയുക ഭയങ്കര ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു റിസോർട്ട് കാണാനായിട്ട്. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളുടെ കൗണ്ടർ അടിച്ചതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ സ്വിമ്മിങ് പൂളായിരുന്നു. ഒശ്ശോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വർക്കല്ല, വല്ല ഫങ്ഷന് വേണ്ടി പോയിരുന്നേച്ചെന്നാണെങ്കിൽ എന്തായാലും അതിനകത്ത് ഇറങ്ങി എന്താ പറയുക, എനിക്ക് പറയാൻ എന്താണെന്ന് അറിയത്തില്ല.
കിഴക്കേപ്പാടമെന്ന അതിമനോഹരമായ ഗ്രാമം.
പിന്നെ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ തീരുമാനിച്ചതാണ് റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ കുഴുപ്പള്ളി ബീച്ച്. അപ്പം ഞങ്ങൾ ഓർത്തതാണ് വർക്ക് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് പോകണമെന്ന്. അതുകൊണ്ട് വർക്ക് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. കുറേ എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി എൻജോയ് ചെയ്ത ദിവസമായിരുന്നു ഞാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ പിള്ളേരുടെ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും. നല്ല രസമുണ്ട്. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കുറേ നേരം ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കളിച്ച് ഈ ഊഞ്ഞ ഈ ഊഞ്ഞാലാടൽ തന്നെ ഒരു നാല് മിനിറ്റോളം ഉണ്ടായിരുന്നു വീഡിയോ. ഞാനതിങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. കാരണം നല്ല രസമുണ്ടായിരുന്നു.
എന്താ ഒത്തിരി ഒത്തിരി എനിക്കിഷ്ടപ്പെട്ട ദിവസമായിരുന്നു അത്. വർക്കാണെങ്കിലും തന്നെ നമുക്ക് സമാധാനത്തിൽ വർക്കെടുക്കാൻ പറ്റി. ഒരു ഹൽദി ഫങ്ഷനായിരുന്നു. അവരുടെ പരിപാടികൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഫുഡും നല്ല ഫുഡായിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അന്നത്തെ ഫുഡ്. പിന്നെ കുറേ നേരം വെള്ളത്തിൽ കളിച്ച്. എനിക്ക് എനിക്ക് ബീച്ചിലൊക്കെ ഇറങ്ങാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് പേടിയാണ്. വെള്ളം ഇത്രയും ഇത്രയും വെള്ളമൊക്കെ കാണുന്നതൊക്കെ എനിക്ക് പേടിയാണ്. എന്നെ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ പോയത്. കാരണം എനിക്ക് അത്രയും പേടിയാണ്. വെള്ളത്തിൽ കിടന്നും നടന്നും ഓടിയും കുറേ ഞാൻ ആ ബീച്ചിൽ എൻജോയ് ചെയ്തായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം തിരിച്ചറിയുന്നത് ഗൈസ്. എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഞാൻ ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോണുള്ള കാര്യം മറന്നിട്ടാണ് ഞാൻ ഈ വെള്ളത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടും മറിഞ്ഞൊക്കെ ഇരുന്നേച്ചത്. അത് ഞാൻ പിന്നീടാണ് അറിയണത്. ഒരു വീഡിയോയുടെ ഇടയിൽ ഓടിക്കയറിയപ്പോഴാണ് സീനയാണ് പറഞ്ഞത്, എടി നിൻ്റെ പോക്കറ്റിൽ ഫോണിരിക്കുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഇടാൻ വൈകിയതും. ഞങ്ങളവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് പോരണായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം.